Hi, എല്ലാവർക്കും എൻ്റെ വാൽക്കണ്ണാടിയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് ഈ ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്ത എല്ലാവർക്കും എൻ്റെ ബിഗ് thanks. ഇനി ആദ്യമായാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴെല്ലാം നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തന്നെ വീഡിയോ കാണാനും പറ്റും. ഇന്ന് ഞാൻ സ്കിൻ ടാൻ remove ചെയ്ത് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് തരുന്ന പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് നമുക്ക് അഞ്ച് ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്. അതെന്തൊക്കെയാണെന്നും അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും അറിയുന്നതിനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. സ്കിന്നിന് നല്ല ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്നതിനും ടാൻ remove ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് കോഫി പൗഡർ ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചോറ്, മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് മിൽക്ക് പൗഡർ. നമ്മൾ ഇത് രണ്ടും കൂടി മിക്സിയിൽ അരച്ചെടുത്തിരിക്കുകയാണ്. നമ്മൾ ഈ പാക്കിൽ ആഡ് ചെയ്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻറ്റും സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ നമ്മൾ ചോറും മിൽക്ക് പൗഡറും കൂടിയിട്ട് അരച്ചെടുത്തു. അതിൽ ചോറ് നമ്മളെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. മിൽക്ക് പൗഡർ ആണെങ്കിൽ സ്കിന്നിൻ്റെ ഡൾനെസ് ഒക്കെ മാറ്റി നല്ല ബേബി സോഫ്റ്റായിട്ട് സ്കിന്നിനെ മാറ്റും. നമ്മുടെ നാലാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഉരുളക്കിഴങ്ങാണ്. ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് പീൽ ചെയ്ത് കഴുകിയെടുക്കണം. അതിനുശേഷം അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി ഒരു പ്രഷർ കുക്കറിലിട്ട് ജസ്റ്റ് ഒരു വിസിൽ കേൾപ്പിക്കാം. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് അങ്ങനെ വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങിനെ ഉടച്ചു വെച്ചിരിക്കുന്നതാണ്. പൊട്ടറ്റോ ഒരു നാച്ചുറൽ ബ്ലീച്ച് ആയതുകൊണ്ട് സ്കിൻ ബ്രൈറ്റ് ആവാൻ വളരെ നല്ലതാണ്. അഞ്ചാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഹണി. സ്കിന്നിന് നല്ല സ്മൂത്ത്നെസ്സും ഗ്ലോയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഹണി ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ എല്ലാ ഇൻഗ്രീഡിയൻസും ഓരോ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ നേരത്തെ പൊട്ടറ്റോ വേവിക്കുന്നത് വരെ പറഞ്ഞിട്ടുള്ളായിരുന്നു. അതൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കണം. അത് ഉടയ്ക്കുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഇടുന്നതിന് മുമ്പായി സ്കിൻ നന്നായി വാഷ് ചെയ്ത് പാറ്റ് ഡ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് കൈ ഉപയോഗിച്ചോ ബ്രഷ് ഉപയോഗിച്ചോ ഇത് സ്കിന്നിൽ തേച്ച് പിടിപ്പിക്കാം.
ഇത് ഫേസിൽ മാത്രമല്ല, ശരീരത്തിൽ എവിടെയൊക്കെയാണോ കറുത്ത പാട്, കരിവാളിപ്പൊക്കെ ഉള്ളത് അവിടെയെല്ലാം അപ്ലൈ ചെയ്ത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇതിൽ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് ഈ പാക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡ്രൈ ആവാൻ വിടേണ്ട ആവശ്യമില്ല. ഏകദേശം ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമ്മൾ കയ്യിൽ കുറച്ച് വെള്ളം തൊട്ട് നനച്ചതിന് ശേഷം സർക്കുലർ മോഷനിൽ കുറച്ച് നേരം മസാജ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കഴുകി കളഞ്ഞ് ഒരു ടവൽ ഉപയോഗിച്ച് തുടയ്ക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe and support me. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണേ. Thank you for watching.